അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഭട്ടിൻ്റെ കല്യാണമാണ് കേട്ടോ. എൻ്റെ ചിറ്റപ്പൻ്റെ മോനാണ്. അപ്പോൾ അവൻ്റെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കൊങ്ങീസ് ആയതുകൊണ്ട് തന്നെ അത് ആ രീതിയിലാണ് കേട്ടോ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. മെയിനായിട്ടും നാല് ആൾക്കാരാണ് കേട്ടോ വേണ്ടത്. ചെറുക്കനെ അനുഗ്രഹിക്കുവാണ്. ചെറുക്കനും കൂടെ ഒരു പയ്യനെയും കൂടെ ഇരുത്തണം. അവൻ ഈ പൂണൂൽ കല്യാണം കഴിയാത്ത പയ്യനായിരിക്കണം കേട്ടോ. പൂണൂൽ കല്യാണം കഴിഞ്ഞവർക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. പിന്നെ അതിന് ശേഷം കുടുംബത്തിലെ മൂത്ത ആൾ പെണ്ണിനെ സ്വീകരിക്കാൻ വേണ്ടി ഉള്ള സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. സാരി, പിന്നെ അതുപോലെ തന്നെ സാരിക്കകത്ത് പൂവും അതും ഇതുമൊക്കെ വെച്ചിട്ടുണ്ട്. വള, മാ മാല അങ്ങനെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വെറ്റ, പാക്ക്. അപ്പോൾ അത് അതൊക്കെ എടുത്ത് കുടുംബത്തിലെ മൂത്ത സ്ത്രീയാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ വരുന്നത് പെണ്ണിൻ്റെ ആങ്ങളയാണ് കേട്ടോ. അപ്പം അവിടുത്തെ പൂജാരി പറയുകയാണ്, അത് ആരതി ഇങ്ങനെ എടുത്തുകൊണ്ട് അവരെ സ്വീകരിച്ചുകൊണ്ട് വേണം വരാൻ വേണ്ടി, ചെറുക്കനെ സ്വീകരിച്ചുകൊണ്ട് വേണം മണ്ഡപത്തിലോട്ട് കയറ്റാൻ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ആരതി ഇങ്ങനെ പിടിച്ചിട്ട് നടന്ന് കൊണ്ടുവരുവാണ് കേട്ടോ. അങ്ങനെ പെണ്ണിൻ്റെ ആൾക്കാർ, പെണ്ണിൻ്റെ റിലേറ്റീവ്സ്, അച്ഛനും അമ്മയും റിലേറ്റീവ്സും അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ട് തൊടുന്നു, അതുപോലെ തന്നെ അനുഗ്രഹിക്കുന്നു. ആ ചടങ്ങാണ് കേട്ടോ നടക്കുന്നത്. ഞങ്ങൾക്ക് കുറേ ചടങ്ങുകളാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് ചടങ്ങുകളുണ്ട്. സത്യം പറഞ്ഞാൽ കുറച്ചൊക്കെ ബോറടിക്കും, പിന്നെ ഒരു രസം. ചെറുക്കനെ പെണ്ണിൻ്റെ അച്ഛനെ കൈ പിടിച്ച് മണ്ഡപത്തിലോട്ട് കയറ്റുന്ന ചടങ്ങാണ്. പിന്നെ ദേ ഇവിടെ കുറച്ച് ചടങ്ങുകളുണ്ട് കേട്ടോ. ചെറുക്കൻ്റെ കൂടെ ആ ഞാൻ പറഞ്ഞില്ലേ ആ പയ്യനും കൂടെ കയറി അങ്ങനെ ഇവിടെ കുറച്ച് എന്തോ ചടങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ പെണ്ണിന് കൊടുക്കാനുള്ള സാരിയും അതും ഇതുമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെയും പിന്നെയും അവർ അനുഗ്രഹിക്കുകയാണ് കേട്ടോ. മണ്ഡപത്തിലോട്ട് കയറിയ ചെറുക്കനെ പെണ്ണ് ചെറുക്കൻ്റെ ബന്ധുക്കാർ തന്നെ അനുഗ്രഹിക്കുന്ന ചടങ്ങാണ് കേട്ടോ ഈ നടക്കുന്നത്. അങ്ങനെ പെണ്ണ് റിലേറ്റീവ്സിൻ്റെ കൂടെ വരുവാണ്. ഇനിയിപ്പം ദേ ആ കാണുന്ന മുണ്ട് മറച്ചിരിക്കുന്നത് കണ്ടോ, ആ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ പെണ്ണ് കാണൽ നടക്കുന്നത്. അതായത് ചെറുക്കൻ പെണ്ണിനെ ആദ്യമായിട്ട് കാണുന്ന എന്ന സങ്കല്പമാണ് കേട്ടോ ആ മുണ്ട് മറയ്ക്കുന്നത്. ആ മുണ്ട് മാറ്റുമ്പോഴാണ് ചെറുക്കൻ പെണ്ണിനെ കാണുന്നത്, പെണ്ണ് ചെറുക്കനെ കാണുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴ് പക്ഷെ അത് നടക്കാത്തത് കൊണ്ട് നേരത്തെ കണ്ട് സെറ്റാക്കുമല്ലോ എല്ലാം. അങ്ങനെ ദേ ആ മുണ്ടിൻ്റെ മറയൊക്കെ നീക്കി പെണ്ണും ചെറുക്കനും തമ്മിൽ പരസ്പരം കണ്ടുമുട്ടി ഗൈസ്. ഇനി അവർ രണ്ടുപേരും കൂടെ മുറത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഈ മുറത്തിലിരുന്നിട്ട് കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. പിന്നെയും കുറേ ചടങ്ങുകളുണ്ട് കേട്ടോ. എന്തോ പെണ്ണിൻ്റെ ആൾക്കാർ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് ഈ പാത്രങ്ങൾ ദാനം ചെയ്ത് നവധാന്യങ്ങൾ കൊടുക്കാമെന്ന് പറയില്ലേ, അപ്പം പാത്രത്തിൻ്റെ അകത്ത് കുറേ ധാന്യങ്ങളുണ്ട് കേട്ടോ. നവധാന്യങ്ങൾ കൊടുക്കുവാണ് കേട്ടോ പെണ്ണിൻ്റെ വീട്ടുകാർ.
ചെറുക്കൻ്റെ വീട്ടുകാർക്ക് ഈ കൊടുക്കുന്ന ചടങ്ങാണ് കേട്ടോ ഈ നടക്കുന്നത്. ഞങ്ങൾക്കെന്ന് വെച്ചാൽ മാല ഇട്ട് കഴിഞ്ഞു കേട്ടോ. മാല ഇടുന്ന ചടങ്ങാണ്. അപ്പം പെണ്ണും ചെറുക്കനും പരസ്പരം മാല ചാർത്തുവാണ്. കല്യാണമാല ചാർത്തിയതിന് ശേഷം നമുക്കിത് ഈ ഇത് കണ്ടോ, നമ്മുടെ പൂണൂൽ ബന്ധനം എന്ന് പറയും. അപ്പോൾ പൂണൂൽ എല്ലാവരും ഇങ്ങനെ പിടിക്കണം കേട്ടോ. ആ ബന്ധനം വേർതിരി അത് അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ചെറുക്കൻ്റെ വീട്ടിലേക്ക് സ്വന്തമായെന്ന്, അതായത് പെണ്ണിൻ്റെ വീട്ടിൽ ആരെങ്കിലും മരിച്ചാൽ കൂടി പെണ്ണിന് പുല ഉണ്ടാകില്ല എന്നാണ് കേട്ടോ പറയുന്നത്. അതായത് പെണ്ണിൻ്റെ അച്ഛനോ അമ്മയോ അടുത്ത ബന്ധുക്കാർ മരിച്ചാൽ കൂടി പെണ്ണിന് പുല ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ അത് ആ ചടങ്ങാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കാണുന്നത് എന്ത് ചടങ്ങാണെന്ന് എനിക്ക് മനസ്സിലായില്ല ഗൈസ്. ആ താലി പൂജിക്കലാണെന്ന് തോന്നുന്നു കേട്ടോ. താലി താലി പൂജിക്കുന്നതിന് മുമ്പേ എന്തോ ഒരു ചടങ്ങൂടെ ഉണ്ട് കേട്ടോ. അതാണിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയാണ് കേട്ടോ താലി പൂജിക്കുന്ന ചടങ്ങ്. അപ്പം താലി ഉള്ള ആ പ്ലേറ്റ് ഉണ്ടല്ലോ, അത് എല്ലാവരെയും കൊണ്ടിങ്ങനെ തൊഴിക്കും. അപ്പം കുടുംബത്തിലെ ഏതെങ്കിലും ഒരു മൂത്ത ആൾ അത് പിടിച്ചിട്ട് എല്ലാവരെയും കൊണ്ടിങ്ങനെ അവിടെ ഇരിക്കുന്ന ആ വന്നിരിക്കുന്ന എല്ലാവരെയും കൊണ്ട് തൊഴിയിച്ചിട്ട് കൊണ്ടുവരണം കേട്ടോ. അതിന് ശേഷമാണ് താലി ചാർത്തൽ ചടങ്ങ്. അപ്പോൾ അതാണ് കേട്ടോ, എല്ലാവരെയും കൊണ്ടും തൊഴിയിക്കുന്ന ചടങ്ങാണ് ഈ കാണുന്നത്. അതിന് ശേഷം ദേ താലി മണ്ഡപത്തിലോട്ട് കൊണ്ടുവന്ന് ചെറുക്കൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ചെറുക്കന് താലി കെട്ടുന്ന ചടങ്ങാണ് കേട്ടോ ഈ നടക്കാൻ പോകുന്നത്.
Aqui ponda fula sadeva.
അങ്ങനെ ദേ താലിയെല്ലാം കെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതെന്ന് വെച്ചാൽ പെണ്ണിന് സാരി ഉടുക്കുന്ന ചടങ്ങാണ് കേട്ടോ. സാരിയെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സെക്കൻഡ് സാരി മാറാൻ വേണ്ടി, അതായത് ചെറുക്കൻ്റെ വീട്ടുകാർ തന്ന സാരി മാറാൻ വേണ്ടി പെണ്ണ് പോവും. ആ സമയത്ത് കുറേ ഹോമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ സാരിയെല്ലാം കൊടുത്തതിന് ശേഷം ചെറുക്കൻ്റെ വീട്ടുകാർ സാരി മാറാൻ വേണ്ടി കൊണ്ടുപോകണം കേട്ടോ ഇത്. അങ്ങനെ ദേ ചോറ് കഴിക്കാൻ സമയമായി. അപ്പോഴത്തേക്കും ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നു ഗൈസ്. അപ്പോഴത്തേക്കും പെണ്ണ് സാരിയൊക്കെ മാറി വന്നു കേട്ടോ.
നല്ലൊരു
നല്ലതായിരുന്നല്ലേ?